പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത ഭൂമിയിൽ കാര്യങ്ങൾ നേരിട്ടെത്തി വിലയിരുത്തുന്നതും ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങൾ തിരക്കുന്നതുമൊക്കെയാണ് ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രക്ഷാപ്രവർത്തനം പൂർത്തിയായെങ്കിലും
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ തന്നെ അഹമ്മദാബാദിൽ എത്തിയതാണ്. രാജ്യത്ത് നടുക്കിയ വിമാനാപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് പ്രധാനമന്ത്രി നേരിട്ടെത്തി വിലയിരുത്തുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 8:30യോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിൽ എത്തിയത്. അതിനുശേഷം ദുരന്ത ഭൂമിയിലേക്ക് അദ്ദേഹം എത്തി, കാര്യങ്ങൾ നേരിട്ടെത്തി വിലയിരുത്തി. അതിനുശേഷം സിവിൽ ആശുപത്രിയിലെത്തി. അവിടെ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെ കണ്ടു. സംസാരിക്കാൻ സാധിക്കുന്നവരോട് അദ്ദേഹം സംസാരിച്ചു, കാര്യങ്ങൾ തിരക്കി. അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോടും അവരുടെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. അദ്ദേഹം ദുരന്ത ഭൂമിയിലെത്തി കാര്യങ്ങൾ തിരക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിഷ്ണു, പ്രധാനമന്ത്രി ദുരന്ത ഭൂമി സന്ദർശിച്ച ശേഷമാണ് നേരെ സിവിൽ ആശുപത്രിയിലെത്തി കാര്യങ്ങൾ തിരക്കിയത്. അദ്ദേഹം അതിനുശേഷം ആശുപത്രിയിൽ നിന്ന് മടങ്ങുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതിനുശേഷം അദ്ദേഹം ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന സൂചനകൾ ലഭിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ എങ്ങോട്ടേക്കാണ് പോയത്? അത് സംബന്ധിച്ച വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ?
രാഖി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അപകടം നടന്നിട്ടുള്ള സ്ഥലം നേരിട്ട് സന്ദർശിച്ചു. അതിനുശേഷം സിവിൽ ആശുപത്രിയിലെത്തി പരിക്കേറ്റവരുടെ വിശദാംശങ്ങൾ ആദ്യം പരിശോധിച്ചു. അതിനുശേഷം കാണാൻ സാധിക്കുന്ന ഈ പരിക്കേറ്റവരിൽ നിസാരമായി പരിക്കേറ്റിട്ടുള്ള, അതല്ലെങ്കിൽ കാണാൻ സാധിക്കുന്നതും സംസാരിക്കാനാവുന്നതുമായിട്ടുള്ള രോഗികളെ അവിടുത്തെ ആശുപത്രിയുടെയും ചികിത്സാ പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്താത്ത രീതിയിലുള്ള രോഗികളെ പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം അദ്ദേഹം നൽകിയിട്ടുള്ള നിർദ്ദേശം എന്നുള്ളത് നിലവിൽ പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കണം എന്ന നിർദ്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിട്ടുള്ളത്. ഒരു ഉന്നതതല യോഗം ചേർന്നുകൊണ്ട് നിലവിലെ സ്ഥിതിഗതികൾ, രക്ഷാപ്രവർത്തനത്തിന്റെ നടപടികൾ, ഒപ്പം ഈ അന്വേഷണത്തിന്റെ പുരോഗതി, നിലവിലുള്ള നിഗമനങ്ങൾ ഇവ സംബന്ധിച്ചൊരു വിലയിരുത്തൽ കൂടി നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി ഉടൻ തന്നെ ഡൽഹിയിലേക്ക് മടങ്ങും എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 8:30-ക്ക് ശേഷമാണ് ഇവിടെ അഹമ്മദാബാദിൽ എത്തിയിട്ടുള്ളത്. അഹമ്മദാബാദിൽ എത്തിയ ഉടൻ തന്നെ ഇവിടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും കൂടാതെ ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും വ്യോമയാന മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ അഹമ്മദാബാദിൽ തന്നെ ഉണ്ടായിരുന്നു. അവരുമായി പ്രാഥമിക ഘട്ടത്തിലൊരു അവലോകനം നടത്തി നിലവിലെ സ്ഥിതിഗതികൾ പരിശോധിച്ചതിന് ശേഷമാണ് നേരെ ഈ ദുരന്ത ഭൂമിയിലേക്ക് ആദ്യം പ്രധാനമന്ത്രി എത്തിയത്. പിന്നീട് നേരിട്ട് ഈ സിവിൽ ആശുപത്രിയിലേക്ക് എത്തി. അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ, ക്ഷമിക്കണം, അവിടുത്തെ ചികിത്സാ ക്രമീകരണങ്ങൾ, നിലവിൽ പരിക്കേറ്റവരെ താമസിപ്പിച്ചിട്ടുള്ള ചികിത്സാ ക്രമീകരണങ്ങൾ അദ്ദേഹം വിലയിരുത്തി. പരിക്കേറ്റവരെ സന്ദർശിച്ചു. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കണം എന്ന നിർദ്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ഒരു ഉന്നതതല യോഗം ചേർന്നുകൊണ്ട് നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം പ്രധാനമന്ത്രി ഉടൻ തന്നെ ഡൽഹിയിലേക്ക് മടങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി ദുരന്ത ഉണ്ടായിട്ടുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് നേരിട്ട് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം എത്തുന്നതിന് മുൻപേ ഇന്നലെ രാത്രി തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ഈ സംഭവ സ്ഥലത്തേക്ക് നേരിട്ടെത്താൻ നിർദ്ദേശിച്ചിരുന്നു. അദ്ദേഹം ഇന്നലെ രാത്രി തന്നെ ഇവിടേക്ക് എത്തുകയും ഈ അപകടം നടന്ന സ്ഥലവും ആശുപത്രിയും പരിശോധിച്ചു, രക്ഷാപ്രവർത്തനവും അതിൻ്റെ ക്രമീകരണങ്ങളും പരിശോധിച്ചു. അത്തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും ഇന്നലെ ആഭ്യന്തരമന്ത്രി പരിശോധിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് പ്രധാനമന്ത്രി നേരിട്ടെത്തി എല്ലാ തരത്തിലും ഉള്ള ഇടപെടലുകളും പരിശോധനയും എല്ലാം തന്നെ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉൾപ്പെടെയുള്ളവർ ഈ ദുരന്തഭൂമിയിൽ നടത്തുകയാണ്. രാജ്യത്തെ നടുക്കിക്കൊണ്ട് അപ്രതീക്ഷിതമായുണ്ടായ വലിയ ആഘാതം ഏൽപ്പിച്ചിട്ടുള്ള അപകടമാണ് ഗുജറാത്തിൽ അഹമ്മദാബാദിൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അപകട കാരണം സംബന്ധിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നു. അപകടം നടന്നയുടൻ തന്നെ രക്ഷാദൗത്യത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഈ പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനും ഈ അപകടത്തിന്റെ കാരണം കണ്ടെത്തുന്നതിനുള്ള അന്വേഷണവുമാണ് ഏറ്റവും കൂടുതൽ പുരോഗമിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകാൻ ഈ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ വ്യോമയാന മന്ത്രാലയം ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ വിദഗ്ധ സമിതി ഈ അപകടത്തിന്റെ കാരണം സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. കൂടാതെ aircraft accident investigation bureau അന്വേഷണം നടത്തുന്നുണ്ട്. ഈ അപകടത്തിന്റെ കാരണം സംബന്ധിച്ച് വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയാണ്. ഏതായാലും രാജ്യത്തിന്റെ പ്രധാന സേവകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് നേരിട്ടെത്തിക്കൊണ്ട് അപകട സ്ഥലത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തി ആ കാര്യങ്ങൾ പരിശോധിച്ച് എങ്ങനെയാണ് അപകടമുണ്ടായത് എന്നത് സംബന്ധിച്ച പ്രാഥമികമായിട്ടുള്ള പരിശോധന പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. കൂടാതെ സിവിൽ ആശുപത്രിയിലെത്തിക്കൊണ്ട് അവിടെ പരിക്കേറ്റവരുമായി കൂടിക്കാഴ്ച നടത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചു. അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ ഉറപ്പാക്കണമെന്ന നിർദ്ദേശം നൽകി. അത്തരത്തിൽ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇവിടെ സംസ്ഥാന സർക്കാരും ഒപ്പം കേന്ദ്ര സേനയും സംസ്ഥാന പോലീസും ഉൾപ്പെടെയുള്ള ഏജൻസികളെല്ലാം തന്നെ നടത്തുന്നത്. അത്തരത്തിൽ എല്ലാ രീതിയിലുമുള്ള ഇടപെടലുകളും രക്ഷാപ്രവർത്തനവും ഇടപെടലുകളും എല്ലാം തന്നെ ഉണ്ടാവുന്നു. ഇപ്പോൾ ഒരു വലിയ ആംബുലൻസ് ഈ രക്ഷാദൗത്യം നടക്കുന്ന മേഖലയിലേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നേരത്തെ രക്ഷാപ്രവർത്തനം പ്രാഥമിക ഘട്ടം പൂർത്തിയായി എന്ന് അറിയിച്ചതിന് ശേഷം NDRFനോട് വിശദമായ പരിശോധന മേഖലയിൽ നടത്താൻ വീണ്ടും നിർദ്ദേശിച്ചിരുന്നു. അത്തരത്തിലുള്ള പരിശോധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതും അല്ലെങ്കിൽ ഈ NDRF അംഗങ്ങൾക്ക് ഈ പരിശോധനയിൽ ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനാണ് ഈ ആംബുലൻസ് ഇങ്ങോട്ടേക്ക് എത്തിയത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പരിശോധന ഇപ്പോഴും ഈ അപകടം നടന്ന സ്ഥലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാഥമികമായിട്ടുള്ള രക്ഷാദൗത്യം പൂർത്തിയാക്കി സാധിക്കാവുന്ന തരത്തിൽ ആ മനുഷ്യ ശരീരങ്ങളെല്ലാം ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുലർച്ചയോടുകൂടി എടുത്തു എന്നുള്ളതായിരുന്നു അധികൃതർ അറിയിച്ചത്. അതിനുശേഷമാണ് വീണ്ടും NDRFന്റെ കൂടുതൽ യൂണിറ്റുകൾ എത്തുകയും അവരോട് അവസാന ഘട്ടത്തിലൊരു പരിശോധന കൂടി നടത്താൻ അധികൃതർ നിർദ്ദേശിക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന തുടരുകയാണ്. അതിൻ്റെ ഭാഗമായൊരു വലിയ ആംബുലൻസ് കൂടി ഇപ്പോൾ പ്രദേശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവ സ്ഥലത്തേക്ക് എത്തി. അദ്ദേഹം ഈ സംഭവ സ്ഥലം നേരിട്ട് സന്ദർശിക്കുകയും രാജ്യത്ത് ഇത്തരത്തിൽ രാജ്യത്തെ നടുക്കുന്ന വേദനിപ്പിക്കുന്ന തരത്തിലൊരു വിമാന ദുരന്തം, ആകാശ ദുരന്തമുണ്ടായപ്പോൾ ആ സംഭവ സ്ഥലത്തേക്ക് നേരിട്ടെത്താനും അതിൻ്റെ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്താനും ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് നിർദ്ദേശം നൽകാനും പരിക്കേറ്റവരെ നേരിട്ട് കണ്ട് ആശ്വസിപ്പിക്കാനും പ്രധാനമന്ത്രി തയ്യാറായി, അല്ലെങ്കിൽ പ്രധാനമന്ത്രി എത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അഹമ്മദാബാദിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അദ്ദേഹം ചികിത്സയ്ക്ക് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ചികിത്സാ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പാക്കണമെന്നും യാതൊരു തരത്തിലും ചികിത്സയിൽ പിഴവുകൾ ഉണ്ടാകരുത് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിട്ടുണ്ട്.